പലർക്കുള്ളൊരു പ്രശ്നമാണ് വെറുതെ ഇരിക്കുന്ന സമയത്ത് ഒരു കാരണമില്ലാതെ ഹാർട്ട് ബീറ്റ് കൂടുന്നൊരവസ്ഥ വരിക. ഇതിന്റെ പേരാണ് അൺഎക്സ്പ്ലെയിൻഡ് ടാക്കിക്കാർഡിയ. സാധാരണ നമുക്ക് ടെൻഷൻ വരുമ്പോൾ നമ്മൾ ഓടിക്കഴിഞ്ഞാൽ അധ്വാനിച്ചാലൊക്കെ നമ്മുടെ മിടിപ്പ് കൂടും. ഇതങ്ങനെയൊന്നുമല്ല, വെറുതെ ഇരിക്കുമ്പോൾ ഹാർട്ട് ഇടിപ്പ് കൂടുകയാണ്. ഇത് ശരീരം നിങ്ങൾക്കൊരു വാണിംഗ് തരികയാണോ? ഇതുകൊണ്ട് വല്ല കുഴപ്പമുണ്ടോ? ഇങ്ങനെയുള്ളവർ എന്താണ് ചെയ്യേണ്ടത്? നമുക്ക് നോക്കാം. ടാക്കിക്കാർഡിയ എന്ന് വെച്ചാൽ എന്താണ്? നമ്മുടെ ഹൃദയം ഒരു മിനിറ്റിൽ 100-ൽ കൂടുതൽ തവണ ഇടിക്കുക. ഇത് പലപ്പോഴും പല സാഹചര്യങ്ങളിൽ ആവശ്യത്തിനുള്ളതാണ്. ടെൻഷൻ വരുമ്പോഴും അധ്വാനിക്കുമ്പോഴൊക്കെ ഇത് വേണം. പക്ഷേ ഒരു കാരണവുമില്ലാതെ ഇതെങ്ങനെ സംഭവിക്കുക? ഇതിന്റെ ഒരു സാഹചര്യം ഇനപ്രോപ്രിയേറ്റ് സൈനസ് ടാക്കിക്കാർഡിയ എന്ന് പറയും. നമ്മുടെ ഹൃദയത്തിനകത്തെ നാച്ചുറൽ ആയിട്ടുള്ള പേസ് മേക്കർ അനാവശ്യമായിട്ട് ഇടിക്കുന്ന അവസ്ഥ. രണ്ടാമത്തത് പോട്ട്സ് എന്ന് പറയും, പോസ്ചറൽ ഓർത്തോസ്റ്റാറ്റിക് ടാക്കിക്കാർഡിയ സിൻഡ്രോം. നമ്മുടെ ബോഡിയുടെ പൊസിഷൻ മാറുന്നതിനനുസരിച്ച് ഹൃദയമിടിപ്പ് കൂടുക. മൂന്നാമത്തതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. എന്ന് വെച്ചാൽ ചില ആളുകൾക്ക് എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവും. അത് രക്തക്കുറവാവാം, തൈറോയിഡിന്റെ പ്രശ്നമാവാം, ഹോർമോണിന്റെ പ്രശ്നങ്ങൾ കൊണ്ടാവാം, ഡീഹൈഡ്രേഷൻ കൊണ്ടാവാം, ലവണങ്ങളുടെ പ്രശ്നം കൊണ്ടാവാം. നമ്മുടെ ശരീരത്തിനകത്ത് ഒരു ഓട്ടോമാറ്റിക് സിസ്റ്റം ഉണ്ട്. ഇതിനെ ഓട്ടോണോമിക് നെർവസ് സിസ്റ്റം എന്ന് പറയും. എന്ന് വെച്ചാൽ നമ്മൾ ശ്വസിക്കുന്നത്, ഹൃദയത്തിന്റെ മിടിപ്പ്, BP, ദഹനം, ഇതൊന്നും നമ്മൾ കൺട്രോൾ ചെയ്തിട്ട് ചെയ്യുന്നതല്ല, ഓട്ടോമാറ്റിക്കലി നടക്കുന്നതാണ്. ഈ ഓട്ടോമാറ്റിക് സിസ്റ്റത്തിന് വരുന്ന തകരാറുകൾ കാരണം പലപ്പോഴും ഹൃദയമിടിപ്പ് കൂടാം. അതുപോലെ തന്നെ ശരീരത്തിൽ നിർജ്ജലീകരണം സംഭവിക്കുമ്പോൾ രക്തത്തിന്റെ അളവ് കുറയാണ്. അതുപോലെ തന്നെ രക്തത്തിൽ ഹീമോഗ്ലോബിൻ കുറയുന്ന അനീമിയ എന്ന് പറയുന്ന അവസ്ഥ ഉണ്ടാകുമ്പോൾ ശരീരത്തിൽ ഓക്സിജൻ കൂടുതൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഹൃദയം ഇടിപ്പ് കൂട്ടുകയാണ്. മറ്റൊരു കാരണം തൈറോയ്ഡ് ഹോർമോണിന്റെ അളവ് ശരീരത്തിൽ കൂടുമ്പോൾ ഈ ഹോർമോൺ ഹൃദയത്തിനോട് ഇങ്ങനെ മിടിപ്പ് കൂട്ടാൻ വേണ്ടിയിട്ട് പറയുകയാണ്. ഇനി ഭൂരിപക്ഷം കേസുകളിലും ഇങ്ങനെ മിടിപ്പ് കൂടുന്നത് ഹൃദയത്തിന് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കില്ലെങ്കിലും ചില ആളുകൾക്കെങ്കിലും ടാക്കികാർഡിയോമയോപ്പതി എന്ന് പറയുന്ന ഹൃദയ മാംസപേശികളുടെ ഒരു അസുഖത്തിലേക്കും ഹൃദയം ഫെയിൽ ആവുന്നതിനും ഇത് കാരണമായേക്കാം. ഇനി നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഒന്നാമത്തെ സ്റ്റെപ്പ്, ഇത് ട്രാക്ക് ചെയ്യുക. എന്ന് വെച്ചാൽ ഒരാഴ്ച രാവിലെ എണീറ്റ ഉടനെ തന്നെ നിങ്ങളുടെ ഹൃദയമിടിപ്പ് നിങ്ങൾ നോട്ട് ചെയ്യുക, എഴുതി വെക്കുക. ഇത് സ്ഥിരമായിട്ട് 100-ന് മുകളിലാണെങ്കിൽ ചിലപ്പോൾ ചെക്കപ്പ് വേണ്ടി വരും. രണ്ടാമതായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് വെള്ളം നന്നായിട്ട് കുടിക്കുക. അതുപോലെ തന്നെ ലവണങ്ങളുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക, ഡ്രിങ്ക്സുകൾ കുടിക്കുക. മൂന്നാമതായിട്ട് ബ്ലഡ് ഒന്ന് ചെക്ക് ചെയ്തിട്ട് അതിൽ തൈറോയ്ഡ് നോക്കുക, രക്തത്തിന്റെ അളവ് കുറവുണ്ടോ എന്നുള്ളതിന് ഹീമോഗ്ലോബിൻ നോക്കുക, രക്തത്തിലെ ലവണങ്ങളായിട്ടുള്ള സോഡിയം, പൊട്ടാഷ്യം, മഗ്നീഷ്യം ഇതൊക്കെ നോക്കുക. നാലാമത്തെ സ്റ്റെപ്പ്, ഡോക്ടറെ കണ്ട് ആവശ്യമെങ്കിൽ ഹൃദയമിടിപ്പ് തുടർച്ചയായിട്ട് നോക്കുന്ന ഹോൾട്ടർ മോണിറ്ററിംഗ് എന്ന് പറയുന്ന ടെസ്റ്റ് ചിലർക്കെങ്കിലും വേണ്ടി വന്നേക്കാം. അഞ്ചാമതായിട്ട് കോഫി, എനർജി ഡ്രിങ്ക്സ്, ജിമ്മിൽ ഉപയോഗിക്കുന്ന പ്രീ വർക്കൗട്ട് ഇതെല്ലാം ഒഴിവാക്കുക. നമ്മൾ അറിയേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ ഹൃദയമിടിപ്പ് കൂടുക എന്നുള്ളത് പലപ്പോഴും ഹൃദയത്തിന്റെ പ്രശ്നം ആവണമെന്നില്ല, ശരീരത്തിലെ മറ്റു അസുഖങ്ങളുടെ ഒരു ലക്ഷണമാവാം.